പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ നിങ്ങളുടെ കലാഭവൻ മണി. എന്തിയേ, വേറൊരു കാര്യമുണ്ട്. കൈരളി ചാനലിലെ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്നൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, മണിവീണ മീട്ടുമ്പോൾ. ഇതിനകത്ത് പുതിയ സെഗ്മെന്റ് ഉണ്ട്, നിങ്ങളെല്ലാവരും കാ എന്ത്
അല്ല, ഇത് ഇത് എന്തൊട്ട് പരിപാടിയാ കാണിക്കണേ? ഞാനിവിടെ നിൽക്കുമ്പോ വേറെ ആളും വന്ന് പരിപാടി എന്നെ മനസ്സിലായില്ലേ?
നീ ഇല്ല,
ഞാനാ മണിച്ചേട്ടൻ.
ദേ ഒരുമാതിരി അവിടെ എന്ത് എന്ത് വർത്തമാനം പറയണേ?
എന്തൊട്ട് പരിപാടി കാണിക്കണേ?
ഹലോ,
ഏ
എന്തോ
എന്നെ മനസ്സിലായില്ലേ?
ആ
ഞാനാണ് മണിച്ചേട്ടൻ. നിങ്ങളൊക്കെ ഡൂപ്പുകളാന്നും പറഞ്ഞ് എന്നെ പറ്റിക്കാണല്ലേ? ആണാ?
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഡീപ്പുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, പറഞ്ഞിട്ടില്ല, ഡൂപ്പാന്ന് പറഞ്ഞില്ല.
ഇല്ല,
പക്ഷെ എല്ലാവരും കാണുമ്പോൾ ഒരുപോലെ എന്നെ പോലെ തന്നെ ഇരിക്കണ കേട്ടാ. എനിക്ക് എന്താണെന്നറിയാം.
എന്താ അറിയത്തില്ല.
എൻ്റെ സിനാജ്, സിനാജിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താരത്തിനെ അനുകരിക്കുമ്പോഴാണ് ഒരു മിമിക്രി കലാ കലാകാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ വലിയ നടനാവുന്നത്. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഓരോ രൂപം കൊണ്ടും ഭാവം കൊണ്ടും കണ്ടു അതൊക്കെയൊക്കെ മോക്കം നോക്കിയാൽ ഹൈ ഇതുണ്ട നിനക്ക് പിന്നെ ഇതിങ്ങനെ വെച്ചോണ്ട് മാത്രമുള്ള പ്രശ്നമുള്ളൂ അല്ലേ?
അതെ അതെ
ഏ ഈ ജെട്ടി ഉണക്കട്ട പോലെ ഉണ്ട് താഴേക്ക്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വളരെ മനോഹരമായി കൊണ്ടുപോകാം. കാരണം മിമിക്രി താരങ്ങളായ സിനാജുണ്ട്, രതീഷ് ഏറ്റുമാനൂർ, ഏറ്റുമാനൂരല്ലേ, വൈല, അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്.
വയല വയല
ഇവരൊക്കെ കാണിക്കുന്ന ചില ഐറ്റംസുകൾ കണ്ടിട്ടുണ്ട് ഞാൻ അത്ഭുതത്തോടു കൂടി. സിനാജിൻ്റെ മിമിക്രി എവിടെ ഉണ്ടെങ്കിലും ഞാനൊരു കൊച്ചുകുട്ടിയെ പോലെ ഒന്ന് നോക്കി കാരണം കാരണം സിനാജിൻ്റെ ഈ തൊണ്ടയിൽ നിന്ന് വരുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ വല്ലാണ്ട് പേടിപ്പിക്കുന്ന പോലത്തെ ശബ്ദങ്ങളാണ്. ജുറാസിക് പാർക്ക് മുതലല്ലേ ശരിക്കും ഒരു എന്താ പറയുക, മിക്ക സൗണ്ട് ഓപ്പറേറ്റേഴ്സും ഈ സിനാജ് വരണമെന്ന് കേട്ട് കഴിഞ്ഞാൽ മൈക്കിൻ്റെ മുമ്പിൽ അയ്യോ അയ്യോ അയാൾ വന്നില്ല ദൈവമേ, ഇപ്പം മൈക്ക് പഠിച്ചു കളയും, സ്പീക്കർ പോവും എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടേക്കണത്.
അതെ അതെ.
പക്ഷേ നമ്മളിന്ന് കാണാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഏറ്റവും രസകരമായത് ഇപ്പോൾ വാസന്തി ലക്ഷ്മിയും എന്ന് പറഞ്ഞ പടത്തില്ലേ ക്ലൈമാക്സ് ഞാൻ അവതരിപ്പിച്ച് നിങ്ങൾ നമുക്ക് ആ ക്ലൈമാക്സിൻ്റെ ഒരു ഒരു കുറച്ച് കട്ടിങ്സും കാണാം. ആ കട്ടിങ്സ് കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും വാസന്തി ലക്ഷ്മിയും എന്നെ അതേപോലെ അനുകരിക്കുന്ന നമ്മുടെ സിനാജ് ചെയ്യുന്ന അതും കൂടി കാണാം. അതേമാതിരി തന്നെ എന്നെ അനുകരിച്ചുകൊണ്ട് തന്നെ സിനാജ് നമുക്ക് വേണ്ടിയിട്ട് ആ വേഷത്തിൻ്റെ ഒരു ഒരു കുറച്ച് ഭാഗം കാണിക്കും. തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കാം.
വാസന്തി, എന്റെ കൊച്ചേട്ടൻ വന്നു. വേറൊരു കാര്യമുണ്ട്, എന്റെ കൊച്ചേട്ടൻ ഒരു പാട്ട് പാടാം. എൻ്റെ മനസ്സിൽ കുത്തി കുറിച്ച ചെറിയ ഗാനം എല്ലാവരും ആസ്വദിക്കണം, പ്രോത്സാഹിപ്പിക്കണം. എന്തത് കേട്ടോളി. കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കൃഷ്ണേട്ടാ, എന്റെ വാസന്തി കണ്ണി മീൻ കൊത്തി. തോമസ് സാറ് വന്നോ?
തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവോ? തോമസ് സാറ് പറഞ്ഞ് എന്റെ പെങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത്. തോമസ് സാറ് പാവോ? തോമസ് സാറ് പാവോ? തോമസ് സാറ് പാവോ? വാസന്തി കൊച്ചനെ പോവോ? കണ്ണല്ലാർ ലോകം എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് എനിക്ക് കാണണ്ട.
ശരിക്കും ആ സീനിൽ അഭിനയിക്കുമ്പോൾ അറിയാമോ സിനാജ, അവിടുത്തെ കാഞ്ഞാറ് തൊടുപുഴ നിവാസികളൊക്കെ എല്ലാം ഇങ്ങനെ അത്ഭുതത്തോട് കണ്ടു നിൽക്കണ മാതിരിയാണ് കേട്ടോ. പക്ഷെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ എന്താ ആരോ പറഞ്ഞ മാതിരി മൊത്തം നാട്ടുകാരുടെ കണ്ണിൽ ഇങ്ങനെ ഒരു കണ്ണീര് നനഞ്ഞ പോലെ നിൽക്കണ്ടായിരുന്നു.
കണ്ണീര്. പക്ഷെ അതിനകത്ത് ഇന്റർവ്യൂവിനകത്ത് മണിച്ചേട്ടൻ പറഞ്ഞില്ല, ആ കരച്ചിൽ കഴിഞ്ഞിട്ടും പിന്നെ മണിച്ചേട്ടൻ നിർത്താൻ പറ്റിയില്ല എന്നുള്ള.
നിർത്താൻ പറ്റിയില്ല. ശരി, ശരിക്കും കരച്ചിൽ നിർത്താൻ പറ്റില്ല. കാരണം പിന്നെയും കരഞ്ഞു മരിച്ചു കിടക്കുന്ന പ്രവീണ, ഞാൻ നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ആളുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകണ്ടായിരുന്നു. അപ്പോൾ പ്രവീണ പറയാം, മണിച്ചേട്ടാ സഹിക്കാൻ പറ്റണില്ല മണിച്ചേട്ടാ. മണിച്ചേട്ടൻ വന്നിട്ട് പറഞ്ഞില്ലേ, വാസന്തിയേ വാസന്തിയേ, ഞാൻ ആ പടത്തിൽ അഭിനയിച്ചാ, വാസന്തിയേ വാസന്തിയേ, നിൻ്റെ കണ്ണും മീൻ കൊത്തിയെടുന്ന് കേട്ടല്ലോ, ഇപ്പം നീയും കൊച്ചേട്ടനെ പോലെ കണ്ണ് കാണാൻ പറ്റണില്ലല്ലേ.
ആ
അത് ഈ ഒരു കണ്ണിൻ്റെ ഒരു ഇതുണ്ട്.
ആ ദൃശ്യമാണ് ദൃശ്യമാണ്.
പക്ഷേ എല്ലാവരും പറയും അന്ധന്മാർക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുമോ എന്നറിയാൻ പറ്റില്ല. കാരണം കരയോ കരയില്ല എന്നറിയില്ല. നമ്മൾ ഒരു ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇവരുടെ വിഷമങ്ങൾ മുഴുവൻ ചിലപ്പോൾ കരഞ്ഞിട്ടായിരിക്കില്ല, അതിൻ്റെ ഉള്ളിലായിരിക്കും ഒതുക്കിക്കൊണ്ട് നടക്കുക.
അല്ല അതെ ഉള്ളില.
തീർച്ചയായിട്ടും അത് നമ്മൾ കാണിച്ചത് അതേമാതിരി തന്നെ സിനാജ് കാണിക്കുമ്പോൾ ഞാനത് കൺ കാണാണ് ഞാൻ. അപ്പോൾ ഞാൻ അത്ഭുതത്തോടുകൂടി നോക്കാം, ദൈവമേ എൻ്റെ എൻ്റെ പോലെ കാണിക്കാൻ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൊണ്ട് നോക്കണ്ട.